നന്ദു സ്ട്രൈറ്റിലേക്ക് ഒരു ഷോർട്ട് ഫീൽഡർ ഉണ്ട്. ഓ, ഒരു വിക്കറ്റ് നഷ്ടമാകുന്നു. ഇനി 2 പന്തിൽ ജയിക്കാൻ ആവശ്യമായത് 7 റൺസ്. പിരിമുറുക്കത്തിന്റെ സൂപ്പർ ഓവർ എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. UAQ ഫെസ്റ്റിലെ ലീഗ് മത്സരത്തിലെ ഒരു സൂപ്പർ ഓവറാണത്. UAQ മല്ലൻസും ആദം സെലവിനും തമ്മിലാണ് മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത മല്ലൻസ് 8 ഓവറിൽ 100 റൺസ് സ്കോർ ചെയ്തിരുന്നു. മറുപടി ബാറ്റിംഗിൽ ആദംസിനും 100 റൺസാണ് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്. അവസാന പന്തിൽ ഒരു റൺസായിരുന്നു വിജയിക്കാൻ ആവശ്യമായിരുന്നു ആദംസിന്. പക്ഷേ അതൊരു ബോളറിഞ്ഞ് ഗിരീഷ് ബാബു കളി പിടിച്ചിരുന്നു. ആ ഗിരീഷ് ബാബു തന്നെയാണ് ഇപ്പോൾ സൂപ്പർ ഓവറിൽ മല്ലൻസിന് വേണ്ടി ബൗൾ ചെയ്യുന്നത്. സൂപ്പർ ഓവർ ആവേശകരമായ ഒരു സൂപ്പർ ഓവറാണ്. UAQ ഫെസ്റ്റിലെ ആദ്യ സൂപ്പർ ഓവർ എന്ന് വേണം പറയാൻ. ആദ്യ ബോൾ എറിയുന്നു ഗിരി, സ്ട്രൈക്ക് ചെയ്യുന്നു ഷാഫി. ഷാഫി ആദ്യ ബോളിൽ കീപ്പർ ഒരു നിഷ്പ്രയാസ ക്യാച്ചിലൂടെ ഒരു വിക്കറ്റ് നഷ്ടമാകുന്നു. ഓ, ഒരു സൂപ്പർ സ്റ്റാർ ബാറ്റ്സ്മാൻ ആണ് ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. ആദ്യ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. സൂപ്പർ ഓവറിൽ ഒരു സ്കോർ പോലും ചെയ്യാതെയാണ്, റൺസ് സ്കോർ പോലും ചെയ്യാതെയാണ് വിക്കറ്റ് നഷ്ടമായിരിക്കുന്നത് ആദം സിലവിന്. നോൺ സ്ട്രൈക്കിലുള്ളത് യാസറാണ്. ആ ന്യൂ ബാറ്റ്സ്മാൻ വരുന്നു ഗിരി. ആദം സിലവിന് ന്യൂ ബാറ്റ്സ്മാൻ ഗിരിധർ ക്രീസിലെത്തിയിരിക്കുന്നു. ബൗൾ ചെയ്യുന്നത് ഗിരീഷ് ബാബു, ബാറ്റ് ചെയ്യുന്നത് ഗിരിധർ. രണ്ട് ഗിരികൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ആദംസ് 11 അനായാസ ജയത്തിലേക്ക് പോകേണ്ടിയിരുന്ന ഒരു മത്സരമായിരുന്നു സൂപ്പർ ഓവറിൽ എത്തിയിരിക്കുന്നത്. അതിലും ഇപ്പോൾ മല്ലൻസ് മുന്നിട്ട് നിൽക്കുന്നു. ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് നേടിയിരിക്കുന്നു. ഇനി 5 പന്തുകളുണ്ടെങ്കിലും ഒരു വിക്കറ്റ് കൂടി നഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആദംസിന് തിരിച്ചടിയാണ്. ആദംസ് സ്കോറൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. രണ്ടാമത്തെ പന്ത് സൂപ്പർ ഓവറിൽ സ്ട്രൈക്ക് ചെയ്യുന്നു ഗിരി. ഒരു സിംഗിൾ റൺസ് ആണ്. യാസർ സ്ട്രൈക്കിലേക്ക് എത്തുന്നു. കഴിഞ്ഞ ഇന്നിങ്സിൽ യാസർ നല്ലൊരു മികച്ച ബാറ്റിംഗ് പ്രകടനം ആദം സെലവിന് വേണ്ടി കാഴ്ചവെച്ചിരുന്നു. യാസർ തന്നെയാണ് ക്യാപ്റ്റൻ. ഇനി 4 പന്തുകളുണ്ട്. ബോൾ ചെയ്യുന്നു ഗിരീഷ് ബാബു. സ്ട്രൈക്കിൽ ക്യാപ്റ്റൻ യാസിർ, ആദം സെലവന്റെ ക്യാപ്റ്റനാണ്. ആദ്യ പന്ത് മിഡോണിലേക്ക് ഒരു സിംഗിൾ ഒതുങ്ങുന്നു. സിംഗിളിൽ ഒതുങ്ങുന്നു. സ്ട്രൈക്കിൽ വീണ്ടും ഗിരി. 3 പന്തിൽ 2 റൺസ് മാത്രമാണ് നേടാനായത്. ഇനിയും 3 പന്തുകൾ ശേഷിക്കുന്നു. സ്ട്രൈക്കിൽ ഗിരി. ഓ, ഫിലോട്ട, നല്ലൊരു ഷോട്ട്. ബൗണ്ടറിയിലേക്ക് പന്ത് പായുന്നു. ഫീൽഡർ പിറകെ. 4 പന്തുകൾ പിന്നിടുമ്പോൾ ആദം സെൽവന്റെ സ്കോർ 7. ഒരു വിക്കറ്റ് ആദ്യ പന്തിൽ തന്നെ നഷ്ടമായിരുന്നു. ക്യാപ്റ്റൻ ഷിനുവിനെ നമുക്ക് കാണാം.
എന്തായാലും നല്ല സ്കോർ നേടേണ്ടിയിരിക്കുന്നു ആദംസ് ഇലവന്. കാരണം മറുവശത്ത് ഓപ്പണിംഗ് ഇറങ്ങാൻ സാധ്യത കൂടുതലുള്ളത് ഒന്ന് പാച്ച് തന്നെയാണ്. Wide signal, wide signal umpire. Oh, opposite team പ്രഷറിലേക്ക് ഒരു തർക്കം നടക്കുന്നു. അവസാന ബോൾ എറിയുന്നു ഗിരീഷ് ബാബു സ്ട്രൈക്കിൽ. ഗിരി നോക്കാം. ഓഹോ, what a shot! Super marvellous shot. 13 runs super ഓവറിൽ നേടിയിരിക്കുന്നു ആദംസ് ഇലവൻ. പക്ഷേ ഇതിന് മറികടക്കുന്ന ഒരു ബാറ്റിംഗ് സൈഡ് മല്ലൻസിനുണ്ട്. ഒരു പക്ഷേ ഓപ്പണിംഗ് എത്തുന്നത് പാച്ചുവും അബിയുമായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. 14 റൺസാണ് ടാർഗറ്റ് മല്ലൻസിന്. മല്ലൻസിന് വേണ്ടി സൂപ്പർ ഓവർ ബാറ്റ് ചെയ്യാൻ എത്തിയിരിക്കുന്നു പാച്ചു ആൻഡ് അനന്തു. സ്ട്രൈക്ക് ചെയ്യുന്നു പാച്ചു. ആദംസിന് വേണ്ടി ബൗളിങ്ങിനെത്തുന്നത് ഷാഫി. നല്ല ഒരു മികച്ച ബൗളറാണ് ഷാഫി. ആദംസ് ആദ്യം ബാറ്റ് ചെയ്ത് 13 റൺസ് എടുത്തിരുന്നു. ടാർഗറ്റ് 14 ആണ്. ഷാഫിയുടെ ആദ്യ പന്ത് സ്ട്രൈക്കിൽ പാച്ചു, ഡോട്ട് ബോൾ. UAQ ഫെസ്റ്റിലെ ഒരു ആവേശകരമായ മത്സരമായിരുന്നു. ഇരു ടീമുകളും 100 അടിച്ച് തുല്യത പാലിച്ച് സൂപ്പർ ഓവറിലേക്ക്. ആദംസിന്റെ രണ്ടാമത്തെ പന്ത് സ്ട്രൈക്കിൽ പാച്ചു, സിക്സർ. ഒരു ഫുൾ ടോസ് ബോൾ, സിക്സർ നേടുന്നു ഷാഫിക്കെതിരെ പാച്ചു. ഇനി 4 പന്തിൽ വേണ്ടത് 8 റൺസ് ആണ്. 14 റൺസ് ആണ് ടാർഗറ്റ്. 4 പന്തുകൾ ശേഷിക്കുന്നു. ആദ്യ പന്ത് ഡോട്ടായിരുന്നു. രണ്ടാമത്തെ പന്തിൽ പാച്ചു നല്ലൊരു ബൗണ്ടറി നേടിയിരിക്കുന്നു മല്ലൻസിന് വേണ്ടി. ബൗൾ ചെയ്യുന്നു ഷാഫി. മൂന്നാമത്തെ പന്ത്, ആവേശകരമായ മത്സരം. ഓ, ഒരു സിംഗിൾ റൺസ് നേടുന്നു. മത്സരം ആവേശകരം. ഇനി 3 പന്തിൽ വേണ്ടത് 7 റൺസ്. ആദ്യ 3 പന്തിൽ നേടിയത് 7 റൺസ്. മത്സരം ആവേശകരം, ആവേശകരം, ആവേശകരം. ആദംസിന് വേണ്ടി ഓവറിലെ നാലാമത്തെ ബോൾ. ഷാഫി സ്ട്രൈക്കിൽ, അനന്തു. സ്ട്രൈറ്റിലേക്ക് ഒരു ഷോർട്ട് ഫീൽഡർ ഉണ്ട്. ഓ, ഒരു വിക്കറ്റ് നഷ്ടമാകുന്നു. ഇനി 2 പന്തിൽ ജയിക്കാൻ ആവശ്യമായത് 7 റൺസ്. പിരിമുറുക്കത്തിന്റെ സൂപ്പർ ഓവർ എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. നോൺ സ്ട്രൈക്കിൽ പാച്ചു നിസ്സാനായി നോക്കി നിൽക്കുന്നു. പക്ഷെ 2 പന്തുകളുണ്ട്, 7 റൺസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ആദംസ് അനായാസം ജയിക്കേണ്ടിയിരുന്ന കളിയാണ് സൂപ്പർ ഓവറിലേക്ക് എത്തിയത്. പക്ഷെ സൂപ്പർ ഓവർ മല്ലൻസ് അനായാസം ജയിക്കുമെന്ന് തോന്നിപ്പിച്ചു. പക്ഷെ അവിടെ നിന്ന് വീണ്ടും കളി ട്വിസ്റ്റ് ആവുന്നു. ഇപ്പോൾ 2 പന്തിൽ 7 റൺസാണ്. ഒരു വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു മല്ലൻസിന്. ന്യൂ ബാറ്റ്സ്മാൻ ഹിറ്റർ അബി ക്രീസിലെത്തുന്നു മല്ലൻസിന് വേണ്ടി. ഓപ്പൺ ചെയ്ത പാച്ച് നോൺ സ്ട്രൈക്കിലാണ് അദ്ദേഹം. 3 പന്തിൽ 7 റൺസ് എടുത്ത് ഒരു സിക്സും ഒരു സിംഗിളും. ഇപ്പോൾ നാലാമത്തെ പന്തിൽ വിക്കറ്റ് നഷ്ടമായിരുന്നു മല്ലൻസിന്. അഞ്ചാമത്തെ പന്തെറിയാനെത്തുന്നു ഷാഫി സ്ട്രൈക്കിൽ. ന്യൂ ബാറ്റ്സ്മാൻ അബി മല്ലൻസിന് വേണ്ടി സ്ട്രൈക്ക് ചെയ്യുന്നു. ആദംസ് ബൗളർ ഷാഫി. അഞ്ചാമത്തെ പന്ത് ആവേശകരം. 2 പന്തിൽ 7 റൺസ് നമുക്ക് കാണാം.
Oh, dot ball, dot ball, run out, run out. രണ്ട് വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ആദംസ് വിജയിച്ചിരിക്കുന്നു. ഒരു പക്ഷേ സൂപ്പർ ഓവറിലേക്ക് കൊണ്ടുപോകാതെ ജയിക്കാമായിരുന്ന കളിയായിരുന്നു ആദംസിന്. പക്ഷേ സൂപ്പർ ഓവറിലേക്ക് എത്തിച്ചത് മല്ലൻസിന്റെ മിടുക്ക് തന്നെയാണ്. പക്ഷേ മല്ലൻസ് സൂപ്പർ ഓവറിൽ കിട്ടിയ ആനുകൂല്യങ്ങളെല്ലാം വിട്ടുകളയുന്ന ഒരു ദയനീയ കാഴ്ചയും കണ്ടു. അവിടെ വിജയാഘോഷം ആദംസിന്റെ.